ഹലോ, പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ம்
അപ്പോൾ നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്, നമ്മൾ തമിഴ്നാട്ടിലെ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങി കണ്ടു, കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടു.
ஆமாம்
അപ്പോൾ കുമാരണ്ണും ഉണ്ട് നമ്മുടെ കൂടെ, വേറൊരു കുമാരണ്ണും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ രണ്ടാമത് നമ്മുടെ പുതിയ കുമാരണ്ണൻ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മളെവിടെ നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കയർപ്പിത്തുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചകിരിച്ചോറ് വെച്ചിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ വേണ്ടിയിട്ടൊരു നമ്മുടെ കൃത്രിമ മണ്ണ് പോലെയൊക്കെ ഉപയോഗിക്കുന്ന ഒക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? നമ്മൾ ഫ്ലാറ്റുകളിലൊക്കെ ചെടിയും കാര്യങ്ങളൊക്കെ നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് കൃത്രിമമല്ല, അത് നാച്ചുറൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ നിർമ്മാണ രീതിയും അത് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇവിടുത്തെ ഫോർമാൻ കുമാരണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കുമാരണ്ണനും ഉണ്ട് കൂടെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ടൊക്കെ വരാം. നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ മുദ്രാ ലോൺ ഉൾപ്പെടെ എന്ത് തരം ലോണിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Housing loan, vehicle loan, gold loan, N R I loan, personal loan, അങ്ങനെ എന്ത് തരത്തിലുള്ള ലോൺ സർവീസസിനും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, നമ്മുടെ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് ഒരു ഡി എസ് എ ഏജൻസിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് ഇരുപത്തിമൂന്നോളം നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും പിന്നെ കുറേ പതിമൂന്നോളം N B F C private financing ബാങ്കുകളൊക്കെ ആയിട്ട് നമ്മളൊരു എന്താ നമ്മളൊരു ജോയിൻ്റ് ആയിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള എല്ലാ ബാങ്കുകളുടെ എല്ലാ സർവീസും നമ്മളിൽ നിന്നും ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ റീഫിനാൻസ് വരുന്നുണ്ട്, വാഹനങ്ങളുടെ റീഫിനാൻസും വരുന്നുണ്ട്. പിന്നെ ഹൗസിംഗ് ലോണിലൊക്കെ പുതിയ കുറച്ച് അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്, അതൊക്കെ ഞാൻ ഉടനെ അറിയിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തരം ലോണിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അപ്പോൾ നമുക്ക് ഫാക്ടറിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാണ് വെറ്റ് പിത്തല്ലേ?
ஆ
ഇതെന്തു ചെയ്യുനി?
இது வாஷிங் பண்ணணும்.
കഴുകും, വെള്ളത്തിലിട്ട് കഴുകും ഇത്.
தண்ணி விட்டு தண்ணி விட்டு கழுவி
ആ എന്നിട്ട്
கழுவி பின்ன இதை ட்ரை ஆக்கணும். சண்டே காய போடணும்,
ഇത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് നമ്മൾ തന്നെ ഉണക്കിയെടുക്കണം അല്ലേ, വെയിലിട്ടിട്ട്.
ഉണക്കെടുക്കണം. വെയിലായിട്ട് ഉണക്കി ഉണക്കിയെടുത്ത് ഈ പൊടിയുണ്ട്.
ആ ഇത് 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 ചകിരിയുടെ ആണോ?
ம் சரி.
ആ ഹാ ഇത് ഈ- ഈ- ഈ തൊണ്ടിന്നാണ്.
ഈ மட்டையிலிருந்து வர்றது, இதில் வரது வெட்பித்து.
ഓ ഓ ഇത് ഇതിൽ മണ്ണ് വരുമല്ലേ?
ஆ, மண் மண் எல்லாம் எல்லாம் எடுத்து அதை எடுக்கும்.
ഈ മണ്ണ് എവിടുന്ന എടുക്കുന്നത്? ആ ഹാ ഈ ഈ മണ്ണ് എവിടുന്ന് ഇവിടുന്ന് തന്നെ എടുക്കുന്ന മണ്ണാണോ? ഇങ്ങ ഇരുന്ന് തന്നെ എടുക്കുന്ന മണ്ണാണോ?
எடுக்கிற மண் அது.
ഇങ്ങ ഇരുന്ന് എടുക്കുന്ന മണ്ണ് അത് ഇതുമായിട്ട് മിക്സ് ആക്കുമല്ലേ?
எங்கே இருக்கிற மண் மிஸ் மிக்சிங்.
ആ, അപ്പടിയല്ലേ. ഓക്കെ. അപ്പൊ ഇത് ഈ ചകിരി ഉണക്കിയിട്ടാണോ എടുക്കുന്നത്?
உனக்கு எடுத்து ഈ പൊടിയുണ്ട്.
ആ ആ ആ
ഈ പൊടിയെ ക്രഷിങ് ആക്കി മെഷീനിലിട്ട്
ആ അങ്ങനെ കട്ടിയാക്കും അല്ലേ?
കട്ടിയാക്കി
അപ്പൊ ഇന്നിവിടെ അവധിയാണ്, ആ, മഴയായതുകൊണ്ട് ഇവിടെ വർക്ക് നടക്കത്തില്ല. അപ്പൊ ഇന്നിവിടെ പണിക്കാരൊന്നും ഇല്ല. അപ്പൊ നമ്മുടെ ഫോർമാൻ കുമാരണ്ണ ഉണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പോൾ നനഞ്ഞു കിടക്കുന്ന വെറ്റ്പിത്ത് നമ്മൾ കണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഇത് ഏത് ഏത് സ്റ്റേജിലോട്ടാണ് ഇത്, അല്ലെങ്കിൽ അടുത്ത സ്റ്റേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുമാരൻ്റെ കൂടെ പോവാം.
காய போட்டு கொண்டு வர்றதை இதில் போடணும்.
അന്ത ഇപ്പം നമ്മൾ പാത്തത്
இப்போ பார்த்தது ஆ காய போட்டு உணக்கம் எதை அதில் போடணும்.
ആ
இது அதில் பெல்ட்டிலே வரும்.
അവിടുന്ന് കൺവെയർ ബെൽറ്റ് വഴി മുകളിലോട്ട് പോകും അല്ലേ? നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു സാധനം, ആ ഒരു ആ ഉണക്കിയതാണോ കൊണ്ടിരുന്നത് അല്ലേ?
ഉണക്കിയത് ഇട്ട്
ഉണക്കിയത്.
ഈ കിടക്കുന്ന ഉണങ്ങിയതാണോ ഈ കിടക്കുന്നത്?
അത് ഉണങ്ങി ഉണങ്ങി
ആ ഉണങ്ങിയത് ഉണങ്ങി அதில் பை பைன்ஸ் இது.
ആ, അപ്പൊ നമ്മൾ ആദ്യം കണ്ട വെറ്റ്പിറ്റിനെ ഉണക്കിയിട്ട് ഈ ബെൽറ്റിൽ ഇടുമ്പോഴത്തേക്ക് ആ മെഷീനിൽ നിന്ന് നേരെ ഇതകത്തോട്ട് എങ്ങോട്ടാ പോകുന്ന അറിയത്തില്ല, നമുക്ക് പോയി കണ്ടു നോക്കാം. വാ, ഇത് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ കുമാരണ്ണ? പറ്റത്തില്ല.
ആ பெல்ட்டில் வந்து சீவிங் ஆகும்.
ആ നോക്കട്ടെ. ആദ്യത്തെ മെഷീൻ ഇപ്പോൾ ഒന്ന് കുമാരണ്ണ നമുക്ക് വേണ്ടി ഓണാക്കി കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നിവിടെ വർക്കില്ല, എന്നാലും അദ്ദേഹം നമുക്ക് വേണ്ടി ഒന്ന് ഓണാക്കി കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് ഫങ്ഷനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ അത്? ഇല്ലല്ലേ?
இந்த கோழிக்கு
ആ ഇതപ്പോൾ നമ്മുടെ ഫസ്റ്റ് മെഷീൻ അദ്ദേഹം നമുക്ക് ഓണാക്കി കാണിച്ചു തന്നു. അവിടുന്ന് പുറം തള്ളുന്ന സാധനമാണ് ഈ ചകിരിയുടെ ചോറിൻ്റെ വേസ്റ്റ്. ഇത് നമ്മുടെ കോഴി ഫാമിന് പോകും അല്ലേ? തറയ്ക്ക് തറയിലിടാൻ അല്ലേ? ഈ സാധനം കോഴി ഫാമിന്, നമ്മുടെ കോഴി ഫാം കാണിച്ചില്ലായിരുന്നോ? ആ കോഴി ഫാമിന് തറക്കിടുന്നത് ഈ സാധനം. ഇതിനെന്താ വില ഉണ്ടെണ്ണ?
இது வந்து எவ்வளோண்ணா இதுக்கு விலை?
எது?
கோழி கோழி ஃபார்ம் கொண்டு போகிறாங்கல்ல.
கோழி மூடை நூறுரூவா.
ആ ഒരു ചാക്ക് നൂറ് രൂപ അല്ലേ? ഇത് ഒരു ചാക്ക് നൂറ് രൂപ നിരക്കിൽ ഇവർ ഇവിടുന്ന് വിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ലാസ്റ്റ് വന്ന് ഇതിനെ ബ്ലോക്ക് ആക്കും അല്ലേ?
ബ്ലോക്ക് ஆகும்.
അപ്പൊ നമുക്കതൊന്ന് കാണാം. അപ്പൊ അതിനെ ബ്ലോക്ക് ആക്കി വെച്ചേക്കുന്ന നമുക്കൊന്ന് കാണാം, അങ്ങോട്ട് പോവാം.
ആ, ഇതാണ് ഒറിജിനൽ സരക്ക്.
ஆமாம், ஆ, அதுதான் ஒரிஜினல். இது வந்து பைப்பர், நம்ம அடிக்கிறது வந்து பைப்பர் போ.
ശരി, നമുക്ക് ബൈബിളൊന്ന് അടിച്ചു பார்க்கலாம்.
இது ஃபஸ்ட்டு குவாலிட்டி, அது செகண்ட் குவாலிட்டி.
ആ, അതാണ് വ്യത്യാസം. ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം, ഈ പൊടി സെക്കൻഡ് ക്വാളിറ്റി.
ஃபர்ஸ்ட் குவாலிட்டி.
ഇപ്പം നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി ഒരു ബ്ലോക്ക് ഇപ്പം അദ്ദേഹം നമുക്ക് വേണ്ടി ഉണ്ടാക്കി കാണിച്ചു തരും. നമുക്ക് ജസ്റ്റ് അതിന്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് നോക്കാം. ദാണ്ടെല്ലാം മെഷീൻ എല്ലാം ഓൺ ആയിട്ടുണ്ട്. ദാ.
ஆ, அந்த வலைக்குள்ளே உளுந்து அதில் உள்ள பொடி அப்படி இந்த பெல்ட்டில் வரும்.
ഉം. ആ, അത് നമ്മളിപ്പം ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഈ മെഷീനിൽ വന്ന് സെപ്പറേറ്റ് ആവും അല്ലേ?
செப்பரேட்.
പൊടി ഇവിടെ വരും.
ஆ, பொடி பொடி இவ்வளோ வரும்.
ആ മണ്ണും പൊടിയും സെപ്പറേറ്റ് ആയിട്ട് അതിന്റെ ചകിരിപ്പൊടി ഇവിടെയാണ് വരുന്നത്. അപ്പൊ ഇന്ന് വർക്കില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റത്തില്ല, മാത്രമല്ല സൗണ്ടും ആയിരിക്കും.
ഇവിടെ വന്ന്
ഇതാ ഈ പൊടി ഇങ്ങനെ വരും, ഇവിടെ വരും.
பொடி ഇവിടെ கல் மாற்றும், கல் தனியாக பிரியும்.
அதில் உள்ள டஸ்ட்டு, இந்த கல், மண்
கல் டஸ்ட்டு ஒரிஜினல் அங்கே போகும், பெல்ட்டில் போகும். இது கல் மண் இதில் போடும்.
ഓ, കല്ലും മണ്ണും ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് പൊടി പൊടി ആ മെഷീൻ.
பொடி ஒரிஜினல் பொடி அங்கே போகும்.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതുപോലെ മൂന്ന് സെറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന,
இந்த வளைகள் இதில் விழுந்து அதில் விழுந்து போகும்.
അതെ, നമ്മൾ ഉണങ്ങിയ ചകിരിച്ചോറ് അവിടെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇവിടെ വന്ന് അതിനെ സെപ്പറേറ്റ് ആയി രണ്ടാമത് വീണ്ടും ഇവിടെ വന്ന് സെപ്പറേറ്റ് ആവും.
இது எப்படி எடுக்கும்?
അപ്പോൾ അതിൻ്റെ നമ്മുടെ ഫൈനൽ സ്റ്റേജിൽ പ്രോസസ്സ് ചെയ്യാനുള്ള പൊടി മാത്രം അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഏ, ആ ഇതാണ്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതുണ്ട്, നമുക്കൊന്ന് നോക്കാം.
இதுலேருந்து தான் இடித்து இதில் வரும்.
ஆ, சேவிங் சேவிங் ம் அலசி அலசி ம் சேவிங்.
ആ, ഇതിൻ്റെ പേര് റിസീവിങ്, സീവിങ്. അപ്പോൾ ഇതിലോട്ടാണ് വരുന്നത്. കണ്ടോ, നമ്മളവിടെ നിന്ന് ഇട്ട് കൊടുക്കുന്ന സാധനം നേരെ ഇങ്ങോട്ട് വരും.
இங்கே வந்து பைப்பர் எல்லாம் இதில் போகும். வேஸ்ட்டு பைப்பர் அது போய் டர்போவில் போய் விழுவும்.
ഓ ഓ
டர்போ.
ടർബോയിലെ
ம்
ഇവിടെ വന്ന് ഫസ്റ്റ് സെപ്പറേറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടുന്ന സാധനം അങ്ങോട്ടും വേസ്റ്റ്
வேஸ்ட்டு இதில்.
ஓ, டர்போ
ടർബോയിൽ പോകും. ടർബോയിലോട്ടാണോ വേസ്റ്റ് പോകുന്നത്? ഇത് പോയി നോക്കേണ്ടിയിരിക്കുന്നു. ലാസ്റ്റ് എല്ലാം അരിച്ച് ശുദ്ധീകരിച്ച് ലാസ്റ്റ് വരുന്ന ചകിരിച്ചോറ് ഇങ്ങനെ വന്ന് വീഴും അല്ലേ?
இங்கே இதில் வந்து விழுவும்.
അപ്പൊ അതല്ലേ ഈ കിടക്കുന്നത് ഇത്.
அது பைப்பர், அதுண்ட சரக்குன்னு வேறு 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 அதுண்ட சரக்கு இது.
ഓ, അത് വേറെ അല്ലേ? ഇപ്പൊ കാണിച്ചു തരാം. ലാസ്റ്റ് ഫൈനൽ ഇത് വന്ന് എങ്ങനെ ഇരിക്കുന്നെന്നുള്ളത് കാണിച്ചു തരാം. ദാ ഇവിടെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അപ്പൊ അതിനു മുമ്പ് അതിൻ്റെ റോ അതിൻ്റെ നമ്മുടെ അവസാന സ്റ്റേജിൽ അത് എങ്ങനെ ഇരിക്കുമെന്ന് കാണാം. ദാണ്ട് അദ്ദേഹം നമുക്ക് വേണ്ടി എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട്. ദാ ഇതാണ് സാധനം. ഇതെല്ലാം ഉണങ്ങി ഏർ, ഇത് ഇതിനെ ഇനി ഇതിനെ ഇനി ബോക്സ് ആക്കും അല്ലേ?
பாக்ஸ் ஆக்கும் அதில் மிஷினில் எடுத்து.
ബാ, നമുക്കത് അതൊന്ന് കാണാം.
ம்
ഇതിനെ ബ്ലോക്ക് ആക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
இந்த ஓட ஓடம்மா பொட்டனை மண்ணு பைப்பர் தான் வரும் அதில் அள்ளி விட்டா. ம்
ലാ ആ, ഇതാണ് ഒറിജിനൽ സരക്ക്.
ஆமாம், ஆ, அதுதான் ஒரிஜினல். இது வந்து பைப்பர், நம்ம அடிக்கிறது வந்து பைப்பர் போ.
ശരി, നമുക്ക് ബൈബിളൊന്ന് അടിച്ചു பார்க்கலாம்.
இது ஃபஸ்ட்டு குவாலிட்டி, அது செகண்ட் குவாலிட்டி.
ആ, അതാണ് വ്യത്യാസം. ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം, ഈ പൊടി സെക്കൻഡ് ക്വാളിറ്റി.
ஃபர்ஸ்ட் குவாலிட்டி.
ഇപ്പം നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി ഒരു ബ്ലോക്ക് ഇപ്പം അദ്ദേഹം നമുക്ക് വേണ്ടി ഉണ്ടാക്കി കാണിച്ചു തരും. നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് നോക്കാം. ദാണ്ടെല്ലാം മെഷീൻ എല്ലാം ഓൺ ആയിട്ടുണ്ട്. ദാ
இது வந்து பைப்பர் டஸ்ட்டு. இது இதுவும் போகுது வெளிநாட்டுக்கு.
ഇതും വെളിനാട്ടിലേക്ക് പോകുന്നതാ
ஆ, இதுவும் வெளிநாட்டுக்கு. இது பைப்பர்.
പൈപ്പർ.
நான் சொல்கிறது ஒரிஜினல் சரக்கு. இதுவும் பைப்பர், இதுவும் போகுது.
ഈ പൈപ്പറും നമ്മുടെ ഒറിജിനൽ സരക്കും തമ്മിൽ എന്ത് വ്യത്യാസം?
பைப்பரு நீள பைப்பரை கட் பண்ணி, அது பைப்பர் கட் பண்ணி வர்றது.
ആ
இது மறுபடியும் இதாகி அதுதான் அந்த கட்டி பண்டல் போட்டு.
അപ്പടിയാ.
ம்
നമുക്ക് പൈപ്പർ ബ്ലോക്ക് ആക്കുന്നതെന്ന് കാണിച്ചു തരും. ഇത് മെഷീൻ ഓൺ ആക്കാൻ പോവാം.
ஆமாம், இது piper block.
Piper block last നമ്മൾ അപ്പോൾ അടുത്ത ചകിരിച്ചോറിനെ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പം ദേ ഇതേപോലുള്ള ബ്ലോക്കുകളായിട്ട് വരും. ഇതാണ് പിന്നെ നമ്മൾ നമ്മുടെ ചെടികൾ നടാനുള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ കുമാരണ്ണൻ നമുക്ക് വേണ്ടി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ പ്രവൃത്തി ദിവസം അല്ലെങ്കിൽ അദ്ദേഹം നമുക്ക് വേണ്ടി ഒരു ബ്ലോക്ക് ഉണ്ടാക്കി പുറത്ത് വരുന്നത് അല്ലേ കുമാരണ്ണ? ഒന്ന് കാണിച്ചൂടെ?
ஆ ஏழு
അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
அதை எடுங்க.
இதெல்லாம் ஹைட்ராலிக்.
மதியா போதுமா? சரி, என்ன போடணுமா? போதுமா?
പോതും. ഇപ്പോൾ ഇത് പൈപ്പർ ബണ്ടൽ അല്ലേ?
ஆமாம்,
ഇന്നിപ്പോൾ വർക്കില്ലാത്തതുകൊണ്ട് ഒരു ദിവസം എത്ര ബണ്ടിൽ ഉണ്ടാക്കും? എത്ര ബ്ലോക്ക് ഉണ്ടാക്കും?
இரநூறு பண்டல்.
ഇരുന്നൂറ്.
இரநூறு. ஓ, நான் நாலு பேலட்டு
ആ നാല് പാലറ്റ്. ഇത് എങ്ങോട്ടാ പോകുന്നത്? ഇത് മൊത്തം
மொத்தம் வெளிநாட்டுக்கு போகும். மொத்தம் தூத்துக்குடி போய் தூத்துக்குடியிலிருந்து வெளிநாட்டுக்கு.
തൂത്തുക്കുടിയിൽ നിന്ന് വെളിനാട്ടിലേക്ക് പോവല്ലേ?
வெளிநாட்டு
നമ്മ നാട്ടിൽ ഇത് യൂസ് കമ്മി.
ஈஸியாக இல்லை,
அப்படி. அப்போ இது யாருக்கெல்லாம் தேவைப்பட்டா இங்கே வந்தாலும் ஹோல்சேல் ரேட்டில் கொடுக்க முடியுமா?
கொடுக்கலாம் கொடுக்கலாம்.
கொடுக்கலாம். അപ്പോൾ யார் കുമാരനെ Contact பண்ணணுமா, അഗ്നിയെ Contact பண்ணணுமா?
ஆ, அக்னி கான்டாக்ட்.
ശരി, ഞാനിതിൻ്റെ ജനറൽ മാനേജറുടെ നമ്പർ ഇവിടെ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതെടുത്ത് ഹോൾസെയിലായിട്ട് നമുക്ക് എന്താ പറയുന്നത്, ഈ നമ്മുടെ റീസെല്ലിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഇല്ലേ, നമ്മുടെ ഈ ആലിബാബ, ഇന്ത്യ മാർട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒ എൽ എക്സ് പോലെയൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറ്റ് കൊയർ, ഇതിൻ്റെ പേരെന്തായിരുന്നു, വെറ്റ് കയർ പിത്ത്, നമ്മുടെ വെറ്റ് കയർ പിത്ത് എന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
பித்து வெட்பித்து.
അപ്പോൾ അതിൻ്റെ വിലയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് ക്വാളിറ്റിയിലുള്ള ലഭിക്കും അല്ലേ, രണ്ട് ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി, ലോ ക്വാളിറ്റി.
ஆ, ரெண்டு
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ചിട്ട് വിൽക്കാം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഓർഡർ കിട്ടിയതിന് ശേഷം ഇവിടെ വന്ന് നിങ്ങൾക്ക് ഈ പിത്ത് എടുത്തുകൊണ്ട് പോകാനും സാധിക്കും. അപ്പോൾ അതിനൊക്കെയായിട്ട് നിങ്ങൾ ഇതിൻ്റെ മാനേജർ അഗ്നി അല്ലേ, അപ്പോൾ അഗ്നി ഇന്നിവിടെ ഇല്ല, അഗ്നിയെ വിളിച്ചാൽ മതി. അഗ്നിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കൊണ്ടുപോയി നമുക്ക് അത് നിങ്ങൾക്കത് സെല്ല് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൾക്കായിട്ടുള്ള ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ഇത് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി വരുന്നതായതുകൊണ്ട് അത്രയും റേറ്റ് കുറച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഇനി ഇത്തരത്തിലുള്ള ഞാൻ നമുക്ക് ഡയറക്റ്റ് ഫാക്ടറി, ഡയറക്റ്റ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്പെടും. ഞാൻ റീസെല്ലിംഗ് പ്ലാറ്റ്ഫോമുകളെ കുറിച്ചൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ലിങ്ക് താഴെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് കാര്യം മനസ്സിലാകും. അപ്പോൾ കുമാരണ്ണ, ഇത് ഇവിടുന്ന് ഇതാക്കി ഈ ഈ പല്ലത്തിൽ കയറ്റും അല്ലേ?
ஓ
ഈ പെല്ലറ്റ് ഇതുപോലെ പൊക്കിയെടുത്ത് കണ്ടെയ്നറിൽ കയറുമോ?
கண்டெய்னர். ம் தூத்துக்குடி.
ഈ കണ്ടെയ്നർ നേരെ തൂത്തുക്കുടി പോവും. ആ ആ ഇവിടെ വേറൊരു ഫാക്ടറി ഇല്ലായിരുന്നു നിങ്ങളുടെ തന്നെ
வேற தூத்துக்குடி தான்.
തൂത്തുക്കുടിയിലല്ലേ? മൊത്തം
தூத்துக்குடி சோழச்சேரியில் உண்டு.
ചോളച്ചേരിയിലാ. മൊത്തം എത്ര ഫാക്ടറി ഉണ്ട്?
ഇവിടെ ഒന്ന് രണ്ട് ഇങ്ങനെയുള്ള രണ്ട് தான் ഉണ്ട്.
ആ, ഇപ്പൊ രണ്ട് ഫാക്ടറി ഉണ്ട് ഇവർക്ക്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ബൾക്കായിട്ട് സാധനം കിട്ടും. ഇവിടെ എത്ര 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 വർഷം എത്ര നാളാ ഇങ്ങ ഇങ്ങ ഇത് ഫാക്ടറി സ്റ്റാർട്ട് പണിട്ട്?
ഏ പത്ത് മുപ്പത് വർഷം இருக்கும்.
ആ, മുപ്പത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഒരു എന്താ പറയുന്ന ഒരു ഒരു എനർജി ഫീൽ ചെയ്യാത്തത്. അപ്പൊ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല എനർജി ആയിട്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ കയറുണ്ടാക്കുന്ന പോലെ തന്നെ ഇവിടെ ഈ ഈ ഒരു പിത്ത് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇത് ഇതിന്റെ കറക്റ്റ് യൂസ് തന്നെ നമ്മ ഒന്ന് ചൊല്ലി കൊടുക്കുമോ? ഇതിന്റെ കറക്റ്റ് യൂസ് എന്നത്
கரெக்டு யூஸு செடிகளை சுற்றி போடணும்.
ശരിയല്ല. ആ, ഇങ്ക ഇങ്ക ഹോൾ പണിയ പോതുമാ?
இதில் ஆமாம், இது ஹோல்.
ആ
இது வந்து வேற ஒரு இது இருக்குது. இது வந்து செடிகளுக்கு போடுறதுக்கு மாத்திரம்தான்.
ആ
இது வந்து போடுறதுக்கு மாத்திரம்.
ഓ, ചെടികൾക്ക് പോണதுக்கு മാത്രം. ആ,
செடிகளுக்கு சில பில்டிங்கள் கூட நடு மத்தியில் வச்சு கூட அதை கட்டுறாங்களே. கூலிங் பெரிய பெரிய கூலிங் கிடைக்கிறதுக்காக.
ഓ അപ്പടി കൂളിംഗ് കിടக்கிறதுக்கு. ആ, സൗദി അറേബ്യയിലൊക്കെ അദ്ദേഹം പറയുന്നത് നമ്മുടെ ബിൽഡിങ്ങിന്റെ ഇടയ്ക്ക് വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ബ്രിക്സിന്റെ ഇടയ്ക്ക് വരെ ഇത് കൂളിംഗ് ലഭിക്കാനായിട്ട് ഉപ- ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് അത്യാവശ്യം സ്ട്രോങ് ആണ് കേട്ടോ. അത് ഇതാ കണ്ടോ, തറയിൽ നിന്ന് വീണാൽ പൊട്ടുന്നതല്ല. പിന്നെ നമ്മൾ നല്ലപോലെ പൊട്ടണമെന്ന് വിചാരിച്ച് പൊട്ടിച്ചാൽ ഇത് പൊട്ടിപ്പോവും. പിന്നെ ഇത് സെക്കൻഡ് ക്വാളിറ്റി അല്ലേ പൈപ്പർ?
ம் சிக்கெட் இது பைப் இருக்குது. ஃபஸ்ட்டு காமிச்சது இல்லை இது.
അതോ ആ, നമ്മൾ ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്.
ஆ, அது அதுதான் பைப்.
ഫസ്റ്റ് ക്വാളിറ്റിയുടെ സാധനം നമുക്ക് കാണി കാണാം.
ഇതാ ഇതാ ഫസ്റ്റ് ക്വാളിറ്റിയുടെ. ഇത് ഇച്ചിരി ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായെന്ന് തോന്നുന്നു. നല്ല പൊടിയുണ്ട് ഇതിന്.
ஆ, பொடி பயங்கர பொடி உண்டு.
ഇതിലെങ്ങനെ ചെടി എങ്ങനെ എങ്ങനെ ആ ഇത് നമ്മുടെ രണ്ട് ചെടി വെക്കുന്നത്.
ம் ம் இது ஒரு இது நீளம் ரெண்டு அடி நீளமாக்குவாங்க செடி வைக்கிறதுக்கு.
ആ ആ
ஆமாம், வச்சு அதில் ஒவ்வொரு ஓட்டை.
ഓരോ ഓട്ടയിലും ഓരോ കന്ന് വെക്കും.
ஆமாம், அந்த நீளம். ஆமாம், மூணு அடி மூணு அடி நீளம்.
അപ്പടിയാ?
ஆமாம். ஆ,
ഇത് മൂന്നടി നീളത്തിൽ ഇങ്ങനെ പാവി നമ്മുടെ ടൈൽസ് വെക്കുന്നതൊക്കെ വെച്ചിട്ട് ഇതിലിങ്ങനെ ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെടി അതിൻ്റെ അകത്ത് വെക്കാം.
விதையை விட்டு வச்சு.
ഇത് നമ്മ മൺ മണ്ണ് നമ്മുടെ സാധാ മണ്ണ് ഇരുന്ന് ഇതൊക്കെ എന്നെ
இதுக்கு மண்ணுக்கு தேவையில்லை, இது மாத்திரம்தான், மண்ணே தேவையில்லை.
ഇതില് മണ്ണ് ഇവിടെ ഇതൊക്കെ എന്നെ ബെനിഫിറ്റാ?
தண்ணியை சேர்த்து சேகரித்து வச்சுக்கணும். தண்ணி போதும், ஒரு வாரத்துக்கு வேணும்.
നമ്മളിത് തണ്ണി ഒരു വാട്ടി പോട്ടാ പോലും നമ്മ ഫ്ലാറ്റിലെല്ലാം ഇരിക്കുന്ന ആളുകൾക്ക് ഇത് വന്ന് യൂസ്ഫുള്ള്.
நல்ல யூஸ் ஆகும்,
അപ്പോൾ ഇതിന്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇത് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ നമ്മൾ നോർമലാ മണ്ണ് ഇവിടെ എക്സ്ട്രാ ഇതൊക്കെ ഗ്രോത്ത് കിടക്കും കന്നിന്.
கிடைக்கும், சக்தி கிடைக்கும்.
അപ്പൊ പുള്ളി പറഞ്ഞ് മനസ്സിലായി കാണും. അല്ലാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ ഫ്ലാറ്റ് പോലെയും പിന്നെ ചെടികളൊന്നും വളരാത്ത പ്രദേശങ്ങളിലൊക്കെ ഈ സാധനത്തിലാണ് നമ്മൾ ചെടിയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇല്ല, ആഴ്ചയിൽ ഒരു വാട്ടി, വാരത്തിലൊരു വാട്ടി, ആഴ്ചയിൽ ഒരു തവണ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ஒரு வாட்டி ஒரு வாட்டி
അതിങ്ങനെ വളർന്നോളും. നമ്മുടെ മണ്ണിനേക്കാളും ഗ്രോത്ത് കിട്ടുമെന്നാണ് ഇത് ഉപയോഗിക്കുന്നവരും ഇദ്ദേഹമൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് വെളിയിലോട്ട് നിൽക്കാം. ഇവിടെ കുറച്ച് ലൈറ്റ് കുറവാണ്, നമുക്ക് വെളിയിലോട്ട് നിൽക്കാൻ കാര്യങ്ങളൊക്കെ കണ്ടു കാണും.
வச்சுடுவோம்.
നമ്മൾ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ കണ്ടു. കുമാരണ്ണൻ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം, രണ്ട് കുമാരന്മാരും ഉണ്ട് ഇവിടെ, നമ്മുടെ കുമാരണ്ണനും ഉണ്ട്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഇവിടുത്തെ കുമാരണ്ണൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താവശ്യത്തിനും അപ്പോൾ ഇവിടുന്ന് പിത്തോ എന്ത് വേണമെങ്കിലും വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വന്നാൽ മതി, ഹോൾസെയിലായിട്ട് തരും.
என்ன மாதிரி வரும்
അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഇത്തരത്തിലുള്ള ഫാക്ടറികൾ കേരളത്തിൽ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കേരളത്തിൽ ഇരിക്കുമോ இந்த മാതിരി ഫാക്ടറീസ്?
இல்லை இல்லை.
സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നി. കണ്ടിട്ടില്ല, ഉണ്ടാകും, എവിടെയെങ്കിലും ഉണ്ടാകും, ആലപ്പുഴ സൈഡിലൊക്കെ ഉണ്ടാകും. ഇത് നമ്മുടെ തൊണ്ട് കൊണ്ടുവന്നിട്ട് എടുക്കുന്നല്ലേ? ഇത് ഉണക്കും.
ஆமாம், தொண்டு. ஆ, தொண்டு தொண்டுல இல்லை டஸ்ட் இது.
അത് എങ്കേരുന്ന് കിടക്കും അത് തൊണ്ട്?
இந்த எங்களுக்கு தைரியம் பண்ணுறீங்களா? வர்றதில்ல பார்த்தீங்களா?
തെങ്ങും പണയുന്നല്ലേ?
இருக்கு. ஆ நான் பைசா கொடுக்கு.
അതൊക്കെ പൈസ കൊടുക്ക കൊടുക്കും. ആ അപ്പടി
ஒரு லாரியோடுக்கு பன்னெண்டாயிரம் ரூபா.
ഒരു ലോറിയുടെ തെങ്ങിന്റെ നമ്മുടെ തൊണ്ടില്ലേ, തൊണ്ട് കൊണ്ടുവന്ന് ഉണക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. തൊണ്ട് വെയിലത്തിട്ട് ഉണക്കും അല്ലേ?
ஆமாம், தொண்டியில் எடுத்து பைப்பர் எடுத்துட்டு, ஒரிஜினல் பைப்பர் கயிறுக்கு எடுத்துட்டு அதில் உள்ள வேஸ்ட்டு தான் இது.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ തൊണ്ട് കൊണ്ടുവന്ന് ഉണക്കി അതിൽ നിന്ന് ചകിരിയൊക്കെ എടുത്ത് പ്രോസസ്സ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്നതാണിത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി ഒരു പ്രവൃത്തി ദിവസം ഇവിടെ വന്ന് ഇവിടുത്തെ ലേബേഴ്സൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നല്ല കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പിത്ത് കയർപിത്ത് വെറ്റ്പിത്ത് ഫാക്ടറിയും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഞാനിപ്പോൾ അവസാനിപ്പിക്കുന്നു. നമുക്ക് പിന്നെ ദിവസം ഇവിടെ വന്ന് പ്രവൃത്തി ദിവസം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മറ്റു വീഡിയോസൊക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ട് ഇരുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.